പ്രശസ്ത കവി vayalar രാമവർമ്മ എഴുതിയ കവിത meen thottukoottiya patteri. വിഭക്തി ജയിക്കുന്നു ഭക്തി ഇപ്പോഴും നാമം ജപിച്ച് നാലമ്പലത്തളത്തിലിരിക്കുന്നു. വിഭക്തി ജയിക്കുന്നു ഭക്തി ഇപ്പോഴും നാമം ജപിച്ച് നാലമ്പലത്തളത്തിലിരിക്കുന്നു. അടഞ്ഞ കണ്ണാൽ അന്തർമണ്ഡല ഗർഭഗൃഹ നടക്കൽ പരാൽപരഭാവത്തെ തിരയുന്നു. ഭഗവാൻ പറഞ്ഞാലും ഭക്തിയേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നു മേൽപ്പത്തൂരിൻ ധന്യമാം വിഭക്തിയെ. ഭാരത സംസ്കാരത്തിൻ ഋക്സൂക്ത സ്കന്ധങ്ങളിൽ വേരോടിയിരുന്നൊരാ പാണ്ഡിത്യപ്രഭാവത്തെ ശ്രീ ഗുരുവായൂരിലെ കല്ലുകൾ കുടിച്ച് പുംസ്കോകില സംഗീതത്തിൻ പിന്നിലെ രോമാഞ്ചത്തെ, മനസ്സിൻ ബോധാബോധതലങ്ങൾക്കുള്ളിൽ ജ്ഞാനഖനികൾ നിർമ്മിച്ചൊരാ പ്രക്രിയാ സർവസ്വത്തെ, ഇന്ദ്രിയങ്ങളെ മോഹമുക്തങ്ങളാക്കാൻ മാംസമന്ദിരം വാൽമീകമായി മാറ്റിയ മഹസ്സിനെ, ആ മഹസ്സിരുന്നോരു കൊച്ചുമണ്ഡപത്തിൻ്റെ പൂമുഖത്ത് എന്നാത്മാവൊരൊറ്റ പൂമൊട്ടായി നിൽപ്പൂ. മനുഷ്യൻ തൊട്ടാൽ പ്രണവാക്ഷരമുരുക്കഴിച്ചുണരും വെള്ളോടിൻ്റെ മണികൾ ഞാലും കൊമ്പിൽ സ്വർണനാളങ്ങൾ പൂത്തുപൂത്താടും വിളക്കുകൾ നിന്ന് കൈത്തൊഴും അഗ്നിശുദ്ധമാം മച്ചിൻ കീഴിൽ. മീൻ തൊട്ടുകൂട്ടാൻ വന്ന പട്ടേരിപ്പാടിൻ തളിർപ്പൂം തൂശനില കണ്ട കാവ്യപീഠത്തിൻ മുമ്പിൽ കൽത്തൂണിൻ മൗനങ്ങളിലലിയും നാരായണീയത്തിലെ ശൈലീ സൗരഭ്യത്തിൻ്റെ പിറന്നാളിൽ എങ്ങുന്നോ വന്നെത്തി ഞാൻ ശൈശവം കഴിയാത്തോരെൻ പ്രതിഭയെ നിലത്തെഴുത്തിന്നിരുത്തുവാൻ.
എങ്ങുന്നോ വന്നെത്തി ഞാൻ ശൈശവം കഴിയാത്തോരെൻ പ്രതിഭയെ നിലത്തെഴുത്തിന്നിരുത്തുവാൻ. വാഗച്ചാർത്തണിയുന്ന വിഗ്രഹത്തിനല്ലിന്ന് വാഗർത്ഥസ്വരൂപിയാം കവിക്കെൻ പുഷ്പാഞ്ജലി. വാഗച്ചാർത്തണിയുന്ന വിഗ്രഹത്തിനല്ലിന്ന് വാഗർത്ഥസ്വരൂപിയാം കവിക്കെൻ പുഷ്പാഞ്ജലി.